തിരിച്ച് ആ വഴി കൂടുതൽ ഈ വഴിക്ക് പോയി ആ വഴിക്ക് വരാം. ഒരു കാടിൻ്റെ പ്രതീതി. മീനുണ്ട്. പൂമല ഡാം പോലെ തന്നെ മീൻ കാലുമ്മ കൊത്തലും കാര്യങ്ങളൊക്കെ ഉണ്ട്. വെള്ളം കണ്ടു കഴിഞ്ഞാൽ ഇറങ്ങാൻ തോന്നില്ല. പക്ഷേ കുഴപ്പമൊന്നുമില്ല, കൊതുകുണ്ട്. ഇനി അടുത്ത ആഴ്ചയിൽ ഇത്തിരി നേരത്തെ നമ്മൾ ഇറങ്ങുന്നതായിരിക്കും. കയറുന്ന വഴി ഇത്തിരി ദുർഘടം പിടിച്ചതാണ്. പ്രാന്തന്മാർ പോന്നിട്ടില്ല. നല്ല വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റിയ ഡ്രസ്സും ഫോണും മൊബൈലൊക്കെ വെക്കാൻ പറ്റിയ ഒരു ബാഗും നല്ല വെള്ളം നനയാത്ത വാട്ടർ പ്രൂഫ് അതൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങാം. ഇറങ്ങാൻ നോക്കി ഇറങ്ങണം. ഓക്കെ, thank you.
ഇറങ്ങുമ്പോ നോക്കി ഇറങ്ങിക്കോളൂ കേട്ടോ.
കയറുമ്പോൾ ആരെങ്കിലും അവസാനം എത്തുമ്പോൾ ഒന്ന് പിടിച്ച് കയറ്റാൻ പറ്റില്ല.
അല്ലെങ്കിൽ പറ്റില്ല. വാടാ പോവാ. ആരുടെ? ഇല്ല ഇല്ല ഇല്ല. അവന്റെ ഒരു കപ്പുണ്ടി ഉണ്ടോ? ആ പാൻറ് എടുത്ത് അതിന്റെ അടിയിലുണ്ടായിരുന്നല്ലോ. ഇവന്റെ പാൻറ് വെച്ചെടുത്ത്. ഇല്ല, ഒക്കെ ഉണ്ടായിരുന്നല്ലോ, ഒക്കെ അതിലുണ്ടായിരുന്നല്ലോ.